വിവാദങ്ങൾക്ക് പൊതുവെ പഞ്ഞമില്ലാത്ത നാടാണ് കേരളം. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വിവാദം മെക് സെവൻ എന്ന എന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ടാണ്. അത് ഒരു കളക്റ്റീവായ ഒരു എക്സസൈസ് പ്രോഗ്രാമാണെന്നാണ് അതിൻ്റെ സംഘാടകരും എല്ലാവരും അവകാശപ്പെടുന്നത്. പക്ഷേ അതൊരു വലിയ വിവാദമായി കേരളത്തിൽ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അത് അതിൻ്റെ ഒരു ഇനിഷ്യേറ്റ് ചെയ്യുന്നത് എൻ്റെ കൊളീഗ് ഉമയാണ്.
മലബാറിൽ, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിൽ വളരെ പോപ്പുലറായ ഒരു പദ്ധതിയാണ്, ഒരു എക്സസൈസ് പദ്ധതിയാണ് ഈ മെക് സെവൻ എന്ന് പറയുന്നത്. അതാണിപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു പദ്ധതി എന്ന നിലയിലായിരുന്നു ഇത് ഉടലെടുത്തിരുന്നത്. എന്നാൽ ഇത് ഇസ്ലാമിക തീവ്രവാദികൾ ഇതിനെ ദുരുപയോഗം ചെയ്യുന്നു എന്നതായിരുന്നു ആരോപണം. ഈ വിഷയത്തെ തുടർന്നാണ് ആരോപണവും ഉണ്ടായിരിക്കുന്നത്. ശരിക്കും എന്താണ് ഈ വിവാദം?
കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഒരു പ്രതിഭാസമാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. ഇസ്ലാം വിരോധം എന്ന് പറയുന്നത് പല രൂപത്തിൽ പല ഭാവത്തിൽ അവതരിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ അവതരിക്കാറുണ്ട്. അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് ഇപ്പം ഈ മെക് സെവൻ എക്സസൈസിനെതിരെ കേരളത്തിലുണ്ടായ ഈ വിവാദമെന്ന് പറയേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി അതിനെ കാണേണ്ടതുണ്ട്. എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ കൂടെ ചേർത്ത് കൂടെ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം ഇന്ത്യ അടക്കമുള്ള ഈ രാജ്യങ്ങളിൽ ഈ മതപരമായ ഐഡൻറ്റിറ്റിയുടെ പേരിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടായി വരാറുണ്ട്. അത് ഇന്ത്യക്കും ഇന്ത്യയെ പോലെയുള്ള പൊതുവെയുള്ള കൊളോണിയൽ രാജ്യങ്ങളിൽ അതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമാണ്. അതായത് പലപ്പോഴും ഈ മതപരിഷ്കരണവും മത പുനരുത്ഥാനവാദവും രാഷ്ട്രീയവുമായി ഇടകലർന്നിട്ടുള്ള ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ തന്നെ ഒരു നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുത്തു കഴിഞ്ഞിരുന്നാൽ അതിൽ ഹിന്ദു മത പരിഷ്കരണവുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ രാഷ്ട്രീയമായി മാറുന്നതിൻ്റെ ഒരു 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 ധാര നമുക്ക് കണ്ടെത്താനുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിക ഇന്ത്യയിലെ തന്നെ ഇസ്ലാം മത ഇതിനകത്തുള്ള സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ പലതും തന്നെ പിന്നെ ദേശീയ പ്രസ്ഥാനവുമായിട്ടും അല്ലെങ്കിൽ അതല്ലാതെയായിട്ടുള്ള ഒരു രൂപത്തിൽ മാറിയിട്ടുള്ളതിൻ്റെ ഒരു ചരിത്രമുണ്ട്. അപ്പോൾ ഈ മത പുനരുത്ഥാന പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ മതപരിഷ്കരണ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയവുമെല്ലാം കൂടിക്കുഴയുന്ന ഒരു സാഹചര്യം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലുണ്ട്. ഇന്ത്യ അത് കേരളത്തിലും അതിൻ്റെ അത് അത് ബാധകമാണ്. അപ്പോൾ ആ നിലയിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വരുന്നതും അത് പിന്നെ ഈ പറയുന്ന സെക്കുലർ വേഴ്സസ് നോൺ സെക്കുലർ എന്ന് പറയുന്ന അല്ലെങ്കിൽ വർഗീയതയുമുള്ള ഒരു പ്രസ്ഥാനങ്ങളായി മാറുന്നതും എന്നെല്ലാം പറയുന്നത് അത്ര എളുപ്പത്തിൽ നമുക്ക് രണ്ട് ബൈനറി പോലെ അങ്ങോട്ട് വേർതിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അപ്പോൾ ആ ഒരു ഇതുകൂടെയുണ്ട്. അപ്പം കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എല്ലാം തന്നെ ഈ നിലയിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളില്ല എന്നല്ല പറയണത്. അതായത് ഒരു മതപരമായ ഒരു ഐഡൻറ്റിറ്റിയുടെ പേരിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ഇപ്പം കേരളത്തിൽ കേരളത്തിൽ ഇന്ത്യയിൽ അത് പ്രകടമായിട്ട് ഏറ്റവും കൂടുതൽ അതിങ്ങനെ ഒരു ആരോപണം നേരിടുന്ന ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ഒരു പാൻ ഇസ്ലാമിസ്റ്റ്, ഇസ്ലാമിനെ ബേസ് ചെയ്തും കൊണ്ടുള്ള, അല്ലെങ്കിൽ അവർ വ്യാഖ്യാനിക്കുന്ന ഇസ്ലാമിനെ ബേസ് ചെയ്തും കൊണ്ടുള്ളൊരു രാഷ്ട്രീയ ഭരണക്രമം വേണമെന്ന് പറയുന്നവരാണ്. പക്ഷെ മറ്റവർ ഈ പറയുന്ന എസ് ഡി പി ഐ, അപ്പം ഈ മെക് സെവൻ വിവാദത്തിൽ പ്രധാനമായിട്ടും ആരോപണ വിധേയരായിട്ടുള്ള രണ്ട് കക്ഷികൾ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ്, Social Democratic Party of India. അവർ നേരത്തെ നിരോധ ഇപ്പം നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഫ്രണ്ടൽ ഓർഗനൈസേഷൻ എന്നാണ് അതിൻ്റെ വിമർശകർ അതിനെക്കുറിച്ചിട്ട് പറയുന്നത്. അവരങ്ങനെ അവകാശപ്പെടുന്നില്ല എങ്കിലും. അപ്പോൾ ഈ എസ് ഡി പി ഐ നേരത്തെ പറഞ്ഞതുപോലെയുള്ളൊരു ഇസ്ലാമിക ഭരണക്രമം വരുത്തുന്നതിനുള്ള ആ സംഘടന അല്ല എന്നാണ് അവരെ അവകാശപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ വിമർശകർ പറയുന്നത് അവരങ്ങനത്തെ ഒരു സംഘടനയാണെന്നാണ്. അപ്പോൾ ഈ രണ്ട് സംഘടനകളും അവരുടെ അവരുടെ രാഷ്ട്രീയവും അല്ലെങ്കിൽ സംഘടനാപരവുമായ അജണ്ടകൾ മുന്നോട്ട് വയ്ക്കുന്നതിന് കണ്ടെത്തിയ ഒരു പുതിയ മാർഗമാണ് ഈ പറയുന്ന എക്സസൈസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ വ്യായാമം എന്ന് പറയുന്നത്. പക്ഷെ അത് അത് അതങ്ങനെ ഒരാൾ ഒരാളൊരു എക്സസൈസ് ചെയ്യുന്നത് എങ്ങനെയാണ് തീവ്രവാദം എന്നാവുന്നത് ഏത് തരത്തിൽ ആലോചിച്ചാലും മനസ്സിലാവുന്നൊരു കാര്യമല്ല. കാരണം അവരെ അത് വഴിയിട്ട് എന്തെങ്കിലും നിഗൂഢമായിട്ടുള്ള ഒരു സാധനം നിങ്ങൾ ചെയ്യുന്നു എന്നെല്ലാം പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്ലാമോഫോബിയയുടെ ഒരു വകഭേദം മാത്രമാണ്, അതിൻ്റെ പ്രകടിത രൂപം മാത്രമാണ്. അതാണ് ഈ വിവാദത്തിൽ ഈ പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക.
പ്രധാനമായും രണ്ട് ഭാഗത്ത് നിന്നാണ് വിമർശനങ്ങൾ ഉയർന്നിട്ടുള്ളത്. ഒന്ന്, പരമ്പരാഗത ഇസ്ലാമിക സംഘടനകളിൽ നിന്നും പ്രധാനമായും ഈ യാഥാസ്ഥിതിക മുസ്ലിം സുന്നി വിഭാഗങ്ങളിൽ നിന്നാണ് ആരോപണ വിമർശനം വന്നിട്ടുള്ളത്. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചെയ്യുന്ന എക്സസൈസ് എന്ന നിലയിലാണ് അവർ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. മറുവശത്താണെങ്കിൽ രണ്ടാമതായി ഇപ്പോൾ സി പി എം പോലുള്ള ഇടതു കക്ഷികളും സംഘപരിവാർ പോലുള്ള സംഘടനകളും രണ്ടും വിചിത്രമായൊരു കോമ്പിനേഷനാണ് കാണാൻ സാധിക്കുന്നത്.
അല്ല, അതാണ് ഇതിൻ്റെ കേരളത്തിൽ ഞാൻ പറയുന്ന വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാതാവുന്നതിൻ്റെ വേറൊരു രൂപം കൂടെയാണ്. അതിപ്പം മുസ്ലിം യാഥാസ്ഥിതിക സംഘടനകൾ, പ്രത്യേകിച്ച് സുന്നി സംഘടനകളെന്ന് പറയുന്നവരാണ് ഇതിനെതിരായിട്ടുള്ള പ്രധാന കടുത്ത വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. അവരെ പ്രധാനമായിട്ട് ഇപ്പോൾ ഉമ ചൂണ്ടിക്കാട്ടിയതുപോലെ അവരുടെ ഒരു പ്രധാന വ്യാകുലത സ്ത്രീകളും പുരുഷന്മാരും എങ്ങനെയാണ് ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ഒരു വ്യായാമ മുറയിൽ ഏർപ്പെടുക എന്നുള്ളത്. അത് അവരുടെ ചില പ്രധാന നേതാക്കൾ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളിലും പ്രസ്താവനകളിലുമെല്ലാം അത് മുന്നോട്ട് വയ്ക്കുന്ന ആപത്തിനെ കുറിച്ചിട്ടുള്ള വലിയ വ്യാകുലതകളുണ്ട്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതായിരുന്നു എന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് ആ അല്ലെങ്കിൽ ആ ഒരു മണ്ഡലത്തിൽ മാത്രം അത് രണ്ട് മൂന്ന് അത്തരം കക്ഷികൾ തമ്മിലുള്ളൊരു സംവാദം എന്നുള്ള നിലയിൽ വേണമെങ്കിൽ അതിനെ ഒഴിവാക്കാമായിരുന്നു. അതൊരു പൊതു സമൂഹത്തിൻ്റെ ചർച്ചയിലോ അതിൻ്റെ ഇതിലോ വരുന്ന വിഷയമാവില്ലായിരുന്നു. പക്ഷേ ഇതിനകത്ത് വലിയൊരു സംഭവമായിട്ട് വന്നത് സി പി എമ്മിൻ്റെ ചില നേതാക്കൾ ഇതിനെതിരെ നടത്തിയിട്ടുള്ള വിമർശനങ്ങളാണ്. അവരാണ് ആദ്യമേ തന്നെ പറഞ്ഞത് ഇത് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയും എനിക്ക് തോന്നുന്നു പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ചില വിമർശനങ്ങളാണ് അവരുന്നയിച്ചത്. അവർ അപ്പോഴാണ് ഇതിന് വേറൊരു ഡയമെൻഷൻ വരുന്നത്. അതിൻ്റെ തൊട്ട് പുറകെ തന്നെ സംഘപരിവാറിൻ്റെ കൂടെയുള്ള സംഘടന, ഹിന്ദു ഐക്യവേദിയെ പോലുള്ള സംഘടനകൾ ഈ വിഷയം ഉന്നയിച്ച് വളരെ ശക്തമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എന്തോ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്ന് സി പി എമ്മിൻ്റെ ഉള്ളിൽ തന്നെ അതിനെന്തോ ഒരു പുനർവിചിന്തനം നടക്കുന്നു എന്ന് തോന്നുന്നു. കാരണം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ ഇന്ന് വന്നിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇവർ തീവ്രവാദ സംഘടനകളാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇത്തരം പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറാനുള്ള സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നാണ് മോഹനൻ മാസ്റ്ററുടെ ഇന്നത്തെ പ്രസ്താവന. അതെന്തായാലും ഈ എന്താ പറഞ്ഞത് ഒരു ഡാമേജ് ഹാസ് ബീൻ ഡൺ എന്ന് പറയുന്ന നിലയിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കയ്യബദ്ധം പറ്റിയതാണ്, അല്ലെങ്കിൽ കയ്യബദ്ധം പറ്റിയതാണോ അതോ അവർ ബോധപൂർവം ചെയ്ത ഒരു പ്രവൃത്തിയാണോ എന്നുള്ളത് പിൽക്കാലത്തായിരിക്കും കൂടുതൽ വ്യക്തതയോടെ തെളിയുക. കാരണം പലതരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള പല വിഷയങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിലാണ് സി പി എമ്മിൻ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന വന്നിട്ടുള്ളത് നോക്കുക. ഇപ്പം ഒരു പ്രധാന മായിട്ടുള്ള രാഷ്ട്രീയമായൊരു ചർച്ച എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ്, അതായത് പ്രതിപക്ഷത്തെ കേരളത്തിലെ പ്രതിപക്ഷത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, പിന്നെ അതിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള മതേതര സ്വഭാവം അത് കൈയൊഴിയുന്നുവെന്നും അത് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, അതായത് പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയും പോലുള്ള പ്രസ്ഥാനങ്ങൾ ആണ് അതിനെ നയിക്കുന്നതെന്നും പറയുന്ന ഒരു വിമർശനം സി പി എം വളരെ കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. അവരെ പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ വിമർശനമാണ്. കാരണം ഈ സംഘടനകളാണ് ഇതിനെ നയിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗ് അതിൻ്റെ ഒറിജിനൽ സ്വത്വത്തിൽ നിന്ന് മാറിയിട്ട് പുതിയ ഒരു ഇതിലേക്ക് വന്നു എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ കൂടെയാണ് ഇങ്ങനെ ഒരു സംഭവത്തിനെതിരായിട്ടുള്ള ഇവരുടെ വിമർശനത്തെ ഇവരുടെ വിമർശനം അതത്ര നിഷ്കളങ്കമല്ല എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നത്.
അതെ അതെ
പിന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അത്തരം ഒരു വിമർശനം ഉന്നയിക്കുന്നതിൽ നമ്മൾക്ക് അത്ഭുതമില്ല. കാരണം അവർ ആ നിലയിലുള്ള ഒരു വിമർശനം എപ്പോഴും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളിൽ അവർ ഉന്നയിക്കാറുണ്ട്.
ഉന്നയിക്കാറുണ്ട്.
അപ്പോൾ അത് അത് അതാണ് ഇതിന് ഈ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പൊതുവിൽ കാണാൻ കഴിയുന്ന സാധനം. മറ്റേ സുന്നി സംഘടനകളുടെ ഇത് അവരുടെ എന്താണ് എന്താ പറയുന്നത്, അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനങ്ങൾ കൊള്ളുന്നതിനപ്പുറം ആയിട്ട് അവരുടെ അനുയായികളെന്ന് പറയുന്ന അല്ലെങ്കിൽ അവരുടെ ഇതിനായിട്ടുള്ള ആളുകളെന്ന് പറയുന്നവരിലേക്ക് മറ്റുള്ളവർ കടന്നു കയറുമോ എന്നുള്ളതിൻ്റെ ഒരു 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 ഭീതിയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ള ഒരു സംഭവമായിട്ടോ അതിനെ കാണാം. കാരണം ഈ സുന്നി ഇതൊന്നും തന്നെ എന്താണ് ഒരു കെട്ടിക്കിടക്കുന്ന പോലെ ഇങ്ങനെ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള എൻറ്റിറ്റീസ് അല്ല. അതിലെല്ലാം തന്നെ ഇപ്പോൾ സുന്നി സംഘടനകൾക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും പലതരത്തിലുള്ള സംവാദങ്ങളും എല്ലാം നടക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിനെല്ലാം ഒരു പക്ഷേ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ ഒരു പുതിയ ശത്രുവിനെ നമുക്ക് കണ്ടുകിട്ടി, അല്ലെങ്കിൽ മെക് സെവൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിനെതിരെ ഒരു സാധനം എടുക്കാനായിട്ട് എടുക്കാൻ എന്ന് അവർ തീരുമാനിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താൻ പറ്റും. പക്ഷേ ഏതായാലും ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്നത് പോലും കേരളത്തിൽ വലിയ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയായി മാറിയിട്ടുണ്ട്.
കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഇതിനൊരു പ്രതിഫലനം ഉണ്ടാവും. അത് ഏത് തരത്തിലായിരിക്കാനാണ് ഇപ്പൊ സാധ്യത ഇങ്ങനൊരു വിവാദം ഉണ്ടായ സ്ഥിതിക്ക്?
ഓക്കെ, കേരളത്തിൽ നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇസ്ലാമോഫോബിയയുടെ പലതരത്തിലുള്ള അടരുകൾ കേരള സമൂഹത്തിൽ പ്രകടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ വളരെ പ്രശസ്തമായ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ലവ് ജിഹാദ് എന്ന് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം അത് കേരളത്തിലാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വ്യാപകമായ പ്രശസ്തി പ്രസിദ്ധി നേടിയതും അതിനുശേഷം അത് കേരളത്തിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്, ഇന്ത്യയുടെ മറ്റ് പല പ്രദേശങ്ങളിലേക്കും അത് വ്യാപിക്കുകയുണ്ടായി. പക്ഷേ അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ അങ്ങനെ വ്യാപകമായ ഒരു സംഭവം ഇല്ല എന്നുള്ള കാര്യം പലതരത്തിലുള്ള സർക്കാർ അന്വേഷണ റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ഇന്ത്യ ഇന്ത്യയുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ രാഷ്ട്രീയ ഇതെടുത്ത് നോക്കുകയാണെങ്കിൽ പത്ത് വർഷം ഇന്ത്യ ഭരിച്ചത് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന കക്ഷികളാണ്. ആ ഉന്നയിക്കുന്ന അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുള്ള നിരവധി അന്വേഷണ ഏജൻസികളുടെ നിയന്ത്രണം അവരുടെ കയ്യിലാണ്. ഇപ്പോൾ National Investigation Agency, C B I, ഇങ്ങനെ പലതരം അന്വേഷണ ഏജൻസികൾ അവരുടെ കയ്യിലുണ്ട്. പിന്നെ പലതരത്തിലുള്ള രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അവർക്ക് ഒരുപക്ഷെ അങ്ങനെ ഒരു വ്യാപകമായ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ അതിന് വ്യക്തമായ തെളിവുകൾ ശേഖരിക്കുക അവർക്ക് ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു തെളിവുകൾ അവർ ശേഖരിച്ചതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ടോ ഒന്നുമില്ല. പക്ഷെ അതേസമയം വ്യാപകമായ സമൂഹ മധ്യത്തിൽ ഇപ്പോഴും ഇത് ഏതാണ്ട് വലിയ വ്യാപകമായിട്ടുള്ളൊരു ചിന്തയായിട്ട് നിൽപ്പുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ കൺവെർസേഷനിലെല്ലാം തന്നെ ആരെ ഒരടിസ്ഥാനമില്ലെങ്കിലും ചില കാര്യങ്ങൾ ആളുകൾ അങ്ങനെ വിശ്വസിക്കുന്നു, പറഞ്ഞ് പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരു തരത്തിലെത്തിയിട്ടുണ്ട്. ആ ഒരു നിലയിൽ ഈ പറയുന്ന ഈ നാളെ ഈ മെക് സെവനോ അല്ലെങ്കിൽ ഈ എക്സസൈസോ എല്ലാം തന്നെ ഏതോ വലിയ നിഗൂഢമായ എന്തോ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള നിലയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടാനോ അതനുസരിച്ചിട്ടുള്ള സാമൂഹ്യ സ്പർദ്ധകൾ ഉണ്ടാവാനുമായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
സാധ്യത.
ഇതിപ്പം ലവ് ജിഹാദ് മാത്രമല്ല, ലവ് ജിഹാദ് തൊട്ട് കഴിഞ്ഞ ഉടനെ വന്നിരുന്നു നർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞൊരു സാധനം വന്നിരുന്നു.
ഉം.
അങ്ങനെ പലതരത്തിലുള്ള ഒരു സംഭവങ്ങൾ വരുന്നുണ്ട്. ഇപ്പം മറ്റേ ഭൂമിയും സ്ഥലവും കൈമാറ്റം ചെയ്യുന്നതിനൊക്കെ അല്ലെങ്കിൽ വിൽപ്പനയും വാങ്ങ വാങ്ങലും തമ്മിലുള്ള ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പം ഒരു സമൂഹത്തിനകത്ത് മുഴുവൻ തന്നെയും വളരെ എന്താ പറയുന്ന വിഭാഗീയമായ സ്പർദ്ധകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ കാരണമാകാറുണ്ട്.
കാരണമായിരിക്കും.
അപ്പം അതുപോലെയുള്ള ഒരു സംഭവമായിട്ട് നാളെ ഈ ഒരു തരം ഫിസിക്കൽ എക്സസൈസ് എന്ന് പറയുന്ന ഒരു സാധനം മാറുന്നു എന്ന് പറയുന്നതിനും വലിയ അത് അത് അതെല്ലാം ഉണ്ടാക്കുന്ന എന്താണ് പ്രത്യാഘാതങ്ങൾ ഒരു സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യാപകമായിരിക്കും. കാരണം ആ നിലയിൽ ഉള്ള ഒരു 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 സംഭവങ്ങൾ ഇത് ചെയ്യാനായിട്ട്. അപ്പം ഇതിൽ ഒക്കെ വരേണ്ടത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള വളരെ പ്രൊആക്റ്റീവായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ്റെ ഭാഗത്തു നിന്നെല്ലാം തന്നെ വളരെ പ്രൊആക്റ്റീവായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. കാരണം ഇതിപ്പോൾ ആരാണ് ഇത് നടത്തുന്നതെന്നോ ഇതിൽ പങ്കെടുക്കുന്നവരെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ ഇതിൽ വലിയ രഹസ്യാത്മകതയൊന്നുമില്ലല്ലോ. ഇത്ര ആളുകളാണ് ഇന്ന സ്ഥലത്ത് പങ്കെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്താണ് നൂറ് യൂണിറ്റുകളോ മറ്റോ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ നൂറ് യൂണിറ്റുകളുടെ ഒരു മെമ്പർഷിപ്പ് ആരൊക്കെയാണ്, ആരെല്ലാമാണ് അതിൽ സ്ഥിരമായി പങ്കെടുക്കുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ എന്താ പറയുന്നത് വളരെ സുതാര്യമായി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ സംഭവത്തിൻ്റെ ഒരു ആരോപണത്തിൻ്റെ ഒരു അടിസ്ഥാനം ഇല്ലാതാവും.
ആ, അതെ.
പക്ഷെ പലപ്പോഴും അതിന് പകരമായിട്ട് ഇതിങ്ങനെ വീണ്ടും വീണ്ടും നിഗൂഢവൽക്കരിക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്.
ഉം.
അത് ഒരു പക്ഷേ എന്താണ് നേരെ കൗണ്ടർ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഫലമാണ് ഉണ്ടാവുക.
ഉം.